ആ ഓക്കെ.
ആ ഫോണൊന്ന് തന്നെ ഫോണൊന്ന് തന്നെ അർജൻറ്റായിട്ട് വിളിക്കാനാ. എടാ മോനെ മുരുക, നീ എവിടാ? ആ പിന്നെ നിനക്ക് തമിഴ്നാട് വിട്ടൊരു കളിയില്ലല്ലേ. എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ? ആ കളക്ഷൻ കൂടുന്നതനുസരിച്ച് നോക്കിക്കോളണം, ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയിരിക്കും. ഇപ്പം മൊത്തം കൈയിട്ട് വരക്കുവാണ്, അറിയാലോ നിനക്ക്. നീ ഒരു കാര്യം ചെയ്യേ, സി സി ടി വി എന്തെങ്കിലും പിടിപ്പിക്കണം, ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ. പിന്നെ ആ സി സി ടി വി ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകണമെന്ന് നീയും കൂടെ നോക്കിക്കോളണം. ആ അതൊക്കെ പോട്ടെ, ഞാൻ വിളിച്ചതേ, നീ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ഒരു പരിപാടിയാക്കല്ല്, നേരെ അങ്ങ് വീട്ടിലോട്ട് വരണം, രാവിലെ എത്തണം. ആ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. ആ തന്നെടാ അർജൻറ്റ് കാര്യങ്ങൾ. ആ മറ്റവരെയും കൂടെ ഞാൻ വിളിച്ചോളാം. ആ നിന്നെയാണ് ആദ്യമായിട്ട് വിളിച്ചത്, ഞാൻ ഇനി മറ്റവരെയും കൂടെ വിളിക്കട്ടെ. മറക്കല്ലേ ഇരുപത്തി മൂന്നാം തീയതി. ആ അപ്പോൾ ശരി എന്നാ, ഓക്കേടാ, ഓക്കെ. തരാടേ ഒന്ന്. എടാ മോനെ, നീ എവിടാ? ബോംബെയല്ല? നിനക്ക് നോർത്ത് ഇന്ത്യ വിട്ട് ഒരു പരിപാടി ഇല്ലേടേ? ആ പിന്നെ എന്തൊക്കെ ആയാലും ശരി തന്നെ, ഈ വരണ ഇരുപത്തി മൂന്നാം തീയതി ഒരു ഫംഗ്ഷൻ ഉണ്ട് വീട്ടിൽ വെച്ച്. നീ ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം എത്തണം. ഞാൻ നിനക്കുള്ള എല്ലാ ഭക്ഷണങ്ങളും അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ ഉറപ്പായിട്ട് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം എത്തണം. മോനെ ഗണേശ, ആ രണ്ട് ദിവസം നീ ഒരു പരിപാടി ഏറ്റുകളയല്ലേ കേട്ടാ. ആ അപ്പം മറക്കണ്ട, ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നും. ഇരുപത്തി മൂന്നാം തീയതിയാണ് പരിപാടി, എങ്കിലും നീ ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ടേ എത്തണം. ശരി ശരി, ഞാനേ ഇനി മറ്റവനോട് ഒന്ന് വിളിക്കട്ടെ. ഓക്കെ ശരി ശരി.
നിങ്ങൾ ഡയൽ ചെയ്ത സബ്സ്ക്രൈബർ ഒരു കോളും സ്വീകരിക്കുന്നില്ല.
എൻ്റെ പൊന്നു മണി കണ്ടാ നീ എവിടെയാ? ഒരാഴ്ചയായിട്ട് ഞാൻ ഈ പാടുപടയാണ് നിന്നെ വിളിക്കാൻ, റേഞ്ചും ഇല്ല. അടാ മറ്റവരെ ഒറ്റ റിങ് വിളിക്കുമ്പോൾ അവർ കിട്ടും. അവിടെ എന്താണ് പ്രശ്നം എന്നൊക്കെ പറയണം. എന്ത് എന്ത് പ്രശ്നം? ആ ആ എടാ സ്വന്തം സാധനങ്ങൾ സൂക്ഷിക്കാൻ പറ്റൂലേ? ഈ കണ്ട അണ്ടനും അടപടനും വന്ന് കൈയിട്ട് വാരിക്കൊണ്ട് പോവുകയല്ലേ? ഒരു പണി അങ്ങ് വെച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. സ്വന്തം മുതൽ സൂക്ഷിക്കാൻ പഠിക്കണം കേട്ടല്ല. ആ അതൊക്കെ പോട്ട്, ഞാൻ വിളിച്ചതേ ഈ വരണ ഇരുപത്തി മൂന്നാം തീയതി നീ ഉറപ്പായിട്ടും വീട്ടിലോട്ട് വരണം, ഒരത്യാവശ്യ കാര്യമുണ്ട്. മറക്കല്ലും. ആ ശരി എന്നാ. ആ
ചേട്ടാ, ചേട്ടനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേരോ? എൻ്റെ പേര് ശിവൻ.
अकाल मृत्यु मरता काम करता जो चंडाल का, काल उसका क्या बिगाड़े भक्त जो महाकाल का।